ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ഫ്രൂട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പ്രത്യേകതരം ഫ്രൂട്ട്. ഫ്രൂട്ടെന്ന് പറഞ്ഞിട്ട് വാളംപുളിയാണ് കാണിക്കണത് അല്ലേ? വാളംപുളി തന്നെയാണ് ഞാൻ കൊണ്ടുവന്ന ഫ്രൂട്ട് കേട്ടോ. പക്ഷെ നമ്മുടെ നാടൻ വാളംപുളിയല്ല, ഇത് ഒരു വിദേശി ആണ്, തായ്ലാൻഡ് പുളി ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബേക്കറി ഐറ്റംസിൽ കാണുന്ന സ്വീറ്റ് ടെമറിൻഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഇത് സ്വീറ്റാണ് ഈ പുളി. അപ്പോൾ അത് തന്നെ ഒരു വെറൈറ്റി ആണല്ലോ. നമ്മൾ നാടൻ പുളി എന്ന് നാടൻ വാളംപുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പുളിയാണ്. നമ്മൾ കറിയിലൊക്കെ യൂസ് ചെയ്യണ പുളിയുള്ളതാണല്ലോ നമ്മുടെ ഈ വാളംപുളി, ചാണകപ്പുളി, കോൽപ്പുളി എന്നൊക്കെ പറയുന്ന സംഭവം. പക്ഷേ ഇത് ഞങ്ങൾക്ക് ആദ്യം തന്നത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കുഞ്ഞുമ്മയാണ് ആദ്യം ഞങ്ങൾക്കിത് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പ്രത്യേകത തോന്നി. കാരണം ഭയങ്കര മധുരം, മധുരം പുളി എന്നാണ് ഇതിനെ വിളിക്കണത് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ശരിക്കും ഒരു പുളിയില്ല, പ്രത്യേക ടേസ്റ്റിലുള്ള ഒരു, നമ്മൾ ഫ്രൂട്ട് കഴിക്കണ ഫ്രൂട്ട്സൊക്കെ കഴിക്കൂലേ അതേപോലെ ഇത് കഴിക്കാം. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അന്ന് കഴിച്ചത്. പിന്നെ ഇത് മാളിലൊക്കെ ഇപ്പോൾ ലുലു മാളിലൊക്കെ പോയപ്പോൾ ഇത് കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിരുന്നു. ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഷേപ്പും എല്ലാം ശരിക്കും നമ്മുടെ സാധാ പുളി പോലെ തന്നെയാണ്. പക്ഷെ ടേസ്റ്റ് മാത്രം മധുരമാണ്. ഇതിൻ്റെ പു എന്താ പറയുക, കുരുവൊക്കെ ഇല്ലേ, കുരുവൊക്കെ സാധാ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ നാടൻ പുളിയുടെ കുരു തന്നെയാണ്. ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട് ഇവിടെ, ഒരു കുറച്ച് വലുതായിട്ടുണ്ട്. ഞാനിവിടെ ഇനി എൻ്റെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഞാൻ ആ പുളിയും മരവും കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ മഴയായാലും പുറത്തേക്കൊന്നും പോയിട്ടില്ല, ഭയങ്കര ചെളിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാനത് ഒക്കെ അത് ഞാൻ വീഡിയോയിൽ എടുക്കുമ്പോൾ ഞാൻ ആ മരവും കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യം കുരു നട്ട സമയത്ത് ഞാൻ വിചാരിച്ച് പിടിക്കൂലെന്ന് കേട്ടോ. കാരണം ഇത് വിദേശ പുളിയല്ലേ, നമ്മുടെ നാടൻ പുളിയല്ലല്ലോ. അപ്പോൾ പക്ഷേ ഇത് കുരു നട്ടതൊക്കെ മുളച്ചു, ചിലതൊക്കെ പിടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രൂട്ട് വാങ്ങുന്ന സമയത്ത് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് നട്ട് നോക്കണം. ഇപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുരു നോക്കണേ. ഞാനത് ശ്രദ്ധിച്ചിട്ടാണ് അവന് കൊടുത്തത്. അവനെ കൊണ്ട് പ്രത്യേകം ശ്രദ്ധിപ്പിച്ച് ഇരുത്താണ്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് അങ്ങനെ കുരുവോടുകൂടി കൊടുത്തത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമാണ്. നമുക്കൊക്കെ ഇഷ്ടമാണ്. നമ്മൾ ഇരുന്നിങ്ങനെ കഴിച്ചു പോകും, കാരണം അത്ര നല്ല മധുരമാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ ശരിക്കും സാധാ നമ്മുടെ പുളിയുടെ, നാടൻ പുളിയുടെ കുരു പോലെ തന്നെയാണ്. അപ്പോൾ ഇതിഞ്ഞ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങണം. സ്വീറ്റ് ടെമറിൻ്റെ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് ബേക്കറി ഐറ്റംസിലായിരിക്കുള്ളൂ ഇരിക്കണുണ്ടാവുക കേട്ടോ. മാളുകളിലൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ കൊടുങ്ങല്ലൂർ സെൻട്രൽ മാളിൽ നിന്നൊക്കെ എനിക്ക് ഒരു ദിവസം കിട്ടിയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് അവിടെയും കിട്ടണില്ല. ചോദിക്കുമ്പോഴൊക്കെ സാധാ കറിയിലിടുന്ന പുളിയാണ് എടുത്തു തരുന്നത്. മാളുകളിലൊക്കെ പോകുമ്പോൾ ഇത് കാണുകയാണെങ്കിൽ വാങ്ങിക്കണം, എന്നിട്ട് കഴിച്ച് നോക്കണം. കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വാങ്ങി കഴിച്ച് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം.
അപ്പോൾ വാങ്ങിച്ചവർക്കും ഇതറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഞാനിത് എന്ന് കഴിക്കുമ്പോഴും വിചാരിക്കാറുണ്ട് ഒരു വീഡിയോ എടുക്കണം. അപ്പോൾ ഞാൻ വാങ്ങുന്ന ദിവസമല്ലേ നടക്കുകയുള്ളൂ, ആരെങ്കിലും കഴിക്കാൻ തരുമ്പോൾ ഇത് നടക്കില്ലല്ലോ. അങ്ങനെയാണ് കഴി മേടിച്ചപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് ഇത് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye, thank you, അസ്സലാമു അലൈക്കും.